വത്സലർ പന്തിരു ശ്ലീഹർ പ്രാർത്ഥന മൂലം വാഴ്ത്തുക നാഥ കൃപയാലെ പന്തീരുമാസങ്ങൾ. വന്നിടുക കാലാകാലം വേനൽ വർഷം. നന്മകൾ നാഥൻ നൽകട്ടെ വിളഭൂമികൾ വിളവും.
ക്രിസ്തീയ ജീവിതത്തിൽ വിശ്വാസ തീക്ഷ്ണതയിലൂടെ കടന്നു പോകുമ്പോഴും ജീവിതത്തിന്റെ ചില സന്ദർഭങ്ങളിൽ ദൈവം നമ്മുടെ ഇടയിലുണ്ടോ എന്ന് ചില സന്ദേഹങ്ങൾ വിശ്വാസികളുടെ ഇടയിൽ സ്വാഭാവികമായും ഉണ്ടാകാറുണ്ട്. കഷ്ടതകളിൽ, പ്രയാസങ്ങളിൽ, അനർത്ഥങ്ങളിൽ, സഹിക്കാൻ കഴിയാത്ത വ്യഥകളിൽ ദൈവം എന്നോട് കൂടെ ഇല്ല എന്ന് പരാതി പറയുന്നവരും പരിഭവിക്കുന്നവരുമാണ് വിശ്വാസികളിൽ തന്നെ ബഹുഭൂരിപക്ഷവും. ചിലരാകട്ടെ ദൈവം ഞങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് പരീക്ഷിച്ച് നോക്കാൻ താല്പര്യപ്പെടുന്നവരാണ്. എന്നാൽ പലപ്പോഴും ഇത്തരം പരീക്ഷണങ്ങളും പരീക്ഷകളും ജീവിതത്തിൽ വിശ്വാസ ജീവിതത്തെ ദുർബലപ്പെടുത്താൻ മാത്രമേ സഹായിക്കുന്നുള്ളൂ. ഇന്ന് പ്രഭാത വിചാരത്തിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടാണ് നാം ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
ഞാനാകുലനായിടുവാൻ മനമേനി കാര്യമില്ല. ഞാനാകുലനായിടുവാൻ മനമേനി കാര്യമില്ല. ദിനവും നിനക്കവൻ മതിയാ. ദിന
പുറപ്പാട് പുസ്തകം പതിനേഴാമത്തെ അധ്യായത്തിന്റെ ഏഴാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ ഇസ്രായേൽ മക്കളുടെ കലഹം നിമിത്തവും യഹോവ തങ്ങൾക്കിടയിലുണ്ടോ എന്ന് യഹോവയെ പരീക്ഷിക്ക നിമിത്തവും ആ സ്ഥലത്തിന് മസ എന്നും മെരീബ എന്നും പേരായി. ഇസ്രായേൽ മക്കൾ തങ്ങളുടെ ഇടയിൽ തന്നെ ശണ്ട കൂടുമ്പോഴും ഞങ്ങളെ വഴി നടത്തുന്ന സാക്ഷാൽ സർവശക്തനായ ദൈവം തങ്ങളുടെ ഇടയിലുണ്ടോ എന്ന് പരീക്ഷിക്കുക നിമിത്തവും അവർ ആയിരുന്ന സ്ഥലത്തിന് മസ എന്നും മെരീബ എന്നും പേരായി. മസ എന്ന വാക്കിന് പരീക്ഷ എന്നും മെരീബ എന്ന വാക്കിന് കലഹം എന്നുമാണ് അർത്ഥം കൽപ്പിച്ചിരിക്കുന്നത്. ഈ വേദഭാഗത്തിന്റെ പശ്ചാത്തലത്തിലേക്ക് കടന്നു ചെന്ന് ചിന്തിക്കുമ്പോൾ മിസ്രയീമിലെ അതികഠിനമായ അടിമത്ത ജീവിതത്തിൽ നിന്ന് വിടർത്തി മോശ മുഖാന്തിരം പാലും തേനും ഒഴുകുന്ന കനാൻ നാട്ടിലേക്ക് ലക്ഷക്കണക്കിന് ഇസ്രായേൽ മക്കൾ യാത്ര ചെയ്യുകയാണ്. മണലാരണ്യങ്ങളിലൂടെ അതിതീക്ഷ്ണവും പ്രതികൂലവുമായ കാലാവസ്ഥകൾ വകഞ്ഞുമാറ്റി അവർ യാത്ര തുടരുകയാണ്. ഏറെ പ്രതിസന്ധി സൃഷ്ടിച്ച ചെങ്കടലിൽ നിന്നും അത്ഭുതകരമായി ദൈവം സ്വന്തം ജനമായ ഇസ്രായേലിനെ രക്ഷപ്പെടുത്തിയതായിട്ട് നാം വായിക്കുന്നുണ്ട്. ആ മരുഭൂയാത്രയുടെ തീക്ഷ്ണതയിൽ അവരുടെ സ്വന്തം കണ്ണാൽ ജീവനോടിരിക്കുന്ന സാക്ഷാൽ ദൈവം ഒട്ടനവധി അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നത് അവർ നേരിട്ട് കണ്ട് ഗ്രഹിച്ചതാണ്. ഇസ്രായേൽ മക്കൾ യഹോവയായ ദൈവത്തിന്റെ കൽപ്പന പ്രകാരം പുറപ്പെട്ട് രഫിദീം എന്ന് പറയുന്ന സ്ഥലത്ത് പാളയമിറങ്ങുമ്പോൾ അവരുടെ ഇടയിൽ വളരെ വലിയൊരു കലഹമുണ്ടായി. അവരെ നയിക്കുന്ന മോശയ്ക്കെതിരെ ജനം പിറുപിറുക്കുന്നുണ്ട്. അതിനടിസ്ഥാനപരമായിരിക്കുന്ന കാരണം അവർക്ക് കുടിപ്പാൻ വെള്ളമില്ല എന്നുള്ളതാണ്. മരുഭൂമിയുടെ തീക്ഷ്ണതയിൽ ദാഹജലത്തിനു വേണ്ടി ശണ്ട കൂടുന്ന ഇസ്രായേൽ മക്കൾ അവർ കലഹിക്കുകയാണ്. അവർ മോശയ്ക്കെതിരെ പിറുപിറുക്കുക മാത്രമല്ല, മോശയെ കൊല്ലുവാനായി കല്ലുകൾ കൈകളിലെടുത്തു എന്ന് വചനത്തിൽ നാം വായിക്കുകയാണ്. ഇസ്രായേൽ മക്കളുടെ മുമ്പേ നടക്കുന്നവനായ മോശ യഹോവയുടെ സന്നിധിയിൽ മുട്ടുമടക്കി നിലവിളിച്ച് അപേക്ഷിക്കുകയാണ്. ജനത്തിന് ദാഹജലമില്ല, ജനം ഇതാ അങ്ങേക്കും എനിക്കുമെതിരെ പിറുപിറുക്കുന്നു. ഈ പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ അവിടുന്ന് ഇടപെടണം. മോശയുടെ പ്രാർത്ഥനയും അപേക്ഷയും ദൈവസന്നിധിയിൽ കേൾക്കപ്പെടുകയാണ്. മോശയുടെ അതിദയനീയമായ അവസ്ഥയും നിരാശയും മനസ്സിലാക്കിയ ദൈവം ഹോറേബിൽ പാറയുടെ മേൽ മോശയുടെ മുമ്പാകെ നിന്നു എന്ന് വചനത്തിൽ നാം വായിക്കുന്നു. ഹോറേബിൽ പാറയുടെ മുകളിൽ നിൽക്കുന്ന യഹോവയായ ദൈവം മോശയോട് ഈ പാറയെ അടിക്കാനായിട്ട് കൽപ്പിക്കുകയാണ്. മോശ യഹോവയായ ദൈവത്തിന്റെ കൽപ്പന അനുസരിച്ച് പാറയെ അടിച്ചു. ധാരാളം വെള്ളം അവർക്ക് ലഭിച്ചു എന്ന് നാം വായിക്കുകയാണ്. എന്നാൽ ഇസ്രായേൽ മക്കളുടെ കലഹം നിമിത്തവും സാക്ഷാൽ യഹോവയായ ദൈവം തങ്ങളുടെ ഇടയിലുണ്ടോ എന്ന് പരീക്ഷിക്കുക നിമിത്തവും ആ സ്ഥലത്തിന് മസ എന്നും മെരീബ എന്നും പേരായി. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും ഇതിന് സമാനമായ സാഹചര്യങ്ങളുണ്ട്. നമ്മെ അനുദിനം വഴി നടത്തുന്ന സർവശക്തനായ ദൈവത്തിനെതിരെ ജീവിതത്തിന്റെ ചില പ്രതിസന്ധിയുടെ നടുവിൽ നാം പിറുപിറുക്കുന്നവരും പരിഭവിക്കുന്നവരുമാണ്. ദൈവത്തിനെതിരെ പിറുപിറുക്കുമ്പോൾ നാം നിൽക്കുന്ന സ്ഥലം മസായും മെരീബായുമായി മാറുകയാണ്. വീടിന്റെ അകത്ത് പ്രതിസന്ധിയുടെ നടുവിൽ നിന്നാണ് ദൈവത്തിനെതിരെ പിറുപിറുക്കുന്നതെങ്കിൽ നാം അധിവസിക്കുന്ന വീട് മസായും മെരീബായുമായി മാറുകയാണ്. മസ എന്നാൽ പരീക്ഷ എന്നും മെരീബ എന്നാൽ കലഹമെന്നും നമ്മുടെ ഭവനത്തിന് പേര് കിട്ടുകയാണ്. നാം ആയിരിക്കുന്ന ജീവിതത്തിന്റെ അവസ്ഥ എന്തുമായിക്കൊള്ളട്ടെ, നാം കടന്നു പോകുന്ന പ്രതിസന്ധി എങ്ങനെയുമായിക്കൊള്ളട്ടെ, പിറുപിറുപ്പില്ലാതെ, പരിഭവങ്ങളില്ലാതെ, മസായും മെരിബായുമില്ലാതെ സാക്ഷാൽ ദൈവത്തിൽ ആശ്രയിച്ച് വിശ്വാസത്തിന്റെ തീക്ഷ്ണതയിൽ പ്രത്യാശയോടുകൂടെ മുന്നോട്ടു പോകാൻ നാം തീരുമാനിച്ചാൽ നമ്മുടെ ജീവിതം ദൈവസന്നദ്ധിയിൽ ഏറെ സന്തോഷകരവും സമാധാനപരവുമായിരിക്കുമെന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. മഹാനായ ഒരു മനുഷ്യൻ പറഞ്ഞു, A Christian home should be a Bethel, not a Babel. ഒരു ക്രിസ്ത്യാനിയുടെ ഭവനം എന്ന് പറയുന്നത് ദൈവത്തിന്റെ ഭവനമായിരിക്കണം, ബഥേൽ ആയിരിക്കണം. ഒരിക്കലും അത് ബാബേലായി മാറരുത്. യോഹന്നാന്റെ സുവിശേഷം പതിനാലാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തിയേഴാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, അത് ലോകം തരുന്നത് പോലെ അല്ല എന്ന് തിരുവായി മൊഴിഞ്ഞ നമ്മുടെ കർത്താവ് രക്ഷിതാവായ യേശു ക്രിസ്തുവിന്റെ ആ വലിയ വാക്കുകളെ നമുക്ക് അനുസ്മരിക്കാം. ജീവിതത്തിൽ സമാധാനവും സന്തോഷവും സ്തോത്രാർപ്പണവുമായി ഓരോ നിമിഷങ്ങളെയും സന്തോഷപൂരിതമാക്കി മുന്നോട്ടു പോകാൻ എനിക്കും നിങ്ങൾക്കും സർവശക്തനായ ദൈവം ഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സൗഭാഗ്യങ്ങളും ദൈവിക ഐശ്വര്യവും നിറഞ്ഞു നിൽക്കുന്ന ശോഭനമായൊരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
നിൻ വത്സല പന്തിരുശ്ലീഹർ പ്രാർത്ഥന മൂലം വാഴ്ത്തുക നാഥ കൃപയാലേ പന്തീരുമാസം.
വന്നിടുക കാലാകാലം വേനൽ വർഷം നന്മകൾ നാഥൻ നൽകട്ടെ വിളഭൂ മികൾ വിളവും ഫലമൂല ദികൾ വള നിൻ വത്സലർ പന്തിരു ശ്ലീഹ പ്രാർത്ഥന മൂലം വാഴ്ത്തുക നാഥ കൃപയാലേ പന്തീരുമാസങ്ങൾ വന്നിടുക കാലാകാലം വേനൽ വർഷം നന്മകൾ.